സംസ്ഥാനത്ത് കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. പാലക്കാട് അട്ടപ്പാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിൽ മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. പത്തനംതിട്ടയിൽ വീടിന് മുകളിൽ മരം വീണ് ഗൃഹനാഥന് പരിക്കേറ്റു. കൊല്ലത്ത് ഹൈസ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മരം വീണു. ആളപായമില്ല. കണ്ണൂരിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു.
ശക്തമായ കാറ്റിൽ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. വൈദ്യുതി ബന്ധം നിലച്ചു. അമ്പലപ്പുഴ കരുമാടി സ്വദേശിനി രത്നമ്മ, പുറക്കാട് സ്വദേശിനി വത്സല എന്നിവരുടെ വീട് തകർന്നു. കരുമാടി സ്കൂളിന്റെ മേൽക്കൂര കാറ്റിൽ തകർന്നു. പുന്നപ്ര വെട്ടിക്കരയിൽ മരം വീണ് കള്ളുഷാപ്പ് തകർന്നു. കൊല്ലം തെന്മല ഒറ്റയ്ക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടത്തിന് മുകളിൽ മരം വീണു. ആർക്കും പരിക്കില്ല. പത്തനംതിട്ട ഗുരുനാഥൻ മണ്ണിൽ വീടിന് മുകളിലേക്ക് മരം വീണ് ഗൃഹനാഥൻ 68 വയസ്സുള്ള രാമചന്ദ്രൻ നായർക്ക് പരിക്കേറ്റു. പത്തനംതിട്ട റിംഗ് റോഡിൽ മരം കടപുഴകി വീണു. ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി മരം മുറിച്ചു മാറ്റി. വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. പാലക്കാട് അട്ടപ്പാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിൽ മരം വീണ് വയലൂർ സ്വദേശി ജോയ്, ഷോളയൂർ സ്വദേശി ജിജോ എന്നിവർക്ക് പരിക്കേറ്റു. അട്ടപ്പാടി ചിറ്റൂർ ഷോളയൂർ റോഡിലാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റവരെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണൂർ കതിരൂർ 6.5 മൈലിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ആളപായമില്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, പത്തനംതിട്ട.